ഇടുക്കിയിൽ വീണ്ടും വൻ മരം കൊള്ള. ശാന്തൻപാറയിൽ ഏലമലക്കാടുകളിൽ നിന്ന് നിരവധി മരങ്ങൾ പിഴുതുമാറ്റി. പ്രദേശത്ത് മഴവെള്ള സംഭരണത്തിന്റെ പേരിൽ വൻ കുഴികൾ നിർമ്മിച്ചിരിക്കുന്നത് മണ്ണിടിച്ചിൽ സാധ്യതയും ഉയർത്തുന്നുണ്ട്.
ശാന്തൻപാറ പേത്തൊട്ടിയിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന 42 ഹെക്ടർ ഭൂമിയിലാണ് അനധികൃത നിർമ്മാണം നടക്കുന്നത്. മതികെട്ടാൻചോല ദേശീയ ഉദ്യാനത്തോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശം ഏലമലക്കാടുകളിൽ ഉൾപ്പെടുന്ന മേഖലയാണ്. ഏലമലക്കാടുകളിൽ നിന്ന് മരങ്ങൾ മുറിക്കാൻ അനുമതിയില്ലെന്നിരിക്കെ നൂറുകണക്കിന് മരങ്ങൾ മുറിച്ചു മാറ്റിയും മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച മരക്കുറ്റികൾ പിഴുതുമാറ്റിയുമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഏലം പുനർകൃഷിയുടെ മറവിലാണ് മരം കടത്തും വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തുന്നത്. പ്രദേശത്ത് വെള്ളം സംഭരിക്കാൻ വലിയ കുഴികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം കെട്ടിനിന്ന് ഉരുൾപൊട്ടൽ ഉണ്ടാകുമോ എന്ന ആശങ്കയുമുണ്ട്. സംഭവത്തിൽ വനംവകുപ്പ് നടപടി ആരംഭിച്ചു. മരങ്ങൾ പിഴുതുമാറ്റാൻ ഉപയോഗിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. സ്ഥലം ഉടമയെയും പാട്ടക്കരാറുകാരനെയും സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പേത്തൊട്ടിയിലെ മറ്റൊരു മേഖലയിൽ നിന്നും മരങ്ങൾ മുറിച്ചു കടത്തിയിരുന്നു.